Praise the Lord, praise the Lord, praise the Lord, hallelujah. എല്ലാവർക്കും ചേർന്നിരിക്കാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരിക്കൽ കൂടെ നമുക്ക് കർത്താവ് ഈ ആലയത്തിൽ വരുവാനുള്ള സമയവും സന്ദർഭവും ആരോഗ്യവും നൽകി സഹായിച്ചിരിക്കുകയാണ്. ശ്രദ്ധയോടെ നമുക്ക് ശുശ്രൂഷയിലായിരിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ട ദൈവവചനത്തിന്റെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ കേൾക്കാൻ പോവുകയാണ്. നമ്മൾ വിശ്വാസ വീരന്മാരെ കുറിച്ചാണ് കേട്ടുപോകുന്നത്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ നിന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഹാബേലിനെ കുറിച്ചും നോഹയെക്കുറിച്ചും അബ്രാഹാമിനെ കുറിച്ചൊക്കെ നമ്മൾ ധ്യാനിച്ചു പോന്നു. ഇന്ന് നമ്മൾ മോശയെക്കുറിച്ചാണ് പഠിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത്. മോശ ദൈവസന്നിധിയിൽ എങ്ങനെയായിരുന്നുവെന്ന് പൗലോസ് ശ്ലീഹ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന, സ്തെഫാനോസ് സഹദ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന, ദൈവം തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന പുറപ്പാട് പുസ്തകത്തിൽ നിന്നൊക്കെ നമ്മൾ വായിച്ച് ധ്യാനിച്ച് നമ്മളും ആ തരത്തിലേക്ക് ഒന്ന് ആത്മീയമായി ഉയരുവാൻ ശ്രമിക്കുകയാണ്. നമ്മളിന്ന് പാടിയ പാട്ടിൽ രണ്ടു വരി നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ഇങ്ങനെ നമ്മൾ പാടി: വിളിച്ചു എന്നെ വെളിച്ചമാക്കി, വിളിച്ചവനായി ശോഭിപ്പാൻ, വിളിച്ചു എന്നെ വെളിച്ചമാക്കി, വിളിച്ചവനായി ശോഭിപ്പാൻ, ഒളി വിതറും നൽ തെളിവചനം എളിയവനെങ്ങും ഘോഷിക്കാൻ. എളിയവൻ, നീ എന്നെ വിളിച്ചു, നീ എന്നെ വെളിച്ചമാക്കി. എന്തിനു വേണ്ടി? വിളിച്ചവനായി ശോഭിക്കുവാൻ, വിളിച്ചവനായി ശോഭിക്കുവാൻ. അതുകൊണ്ട് ഒളി വിതറുന്ന സ്നേഹത്തിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ, സമാധാനത്തിന്റെ ദിവ്യപ്രകാശമായ ഈ വിശുദ്ധ വചനം എളിയവൻ എങ്ങും പോയി ഘോഷിക്കും. ഒരാളോടെങ്കിലും ഒന്ന് പറയാൻ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഇന്നലെ അല്ല കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചി എന്നെ വിളിച്ചു. പുത്തൻകുരിശ് അപ്പുറം ചൂണ്ടി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന്. ആ അമ്മച്ചിക്ക് ഇവിടെ ധ്യാനം കൂടണമെന്ന് പറഞ്ഞു. അമ്മച്ചിക്ക് കഴിഞ്ഞ ബുധനാഴ്ച നിങ്ങൾ കൊണ്ടുപോയ പുസ്തകം, ഞാൻ എഴുതിയ പുസ്തകം അമ്മച്ചിക്ക് കിട്ടി. Praise Lord. ചേച്ചിയാണെന്ന് എനിക്ക് അന്നേരം തോന്നിയായിരുന്നു. അമ്മച്ചിക്ക് കിട്ടി. അമ്മച്ചിക്ക് ഇവിടെ വന്ന് ധ്യാനം കൂടണമെന്ന് ഭയങ്കര താല്പര്യം തോന്നിയെന്ന്. ഹല്ലേലൂയ. മനസ്സിലായോ? പുസ്തകം കൊണ്ടുപോയ പലരും നല്ല റിസൾട്ട് എന്നോട് പറഞ്ഞു. എല്ലാവരും വാങ്ങി. ചിലരൊക്കെ ധാരാളമായി സംഭാവന നൽകി. സംഭാവന നൽകിയിട്ട് ഇത് പറഞ്ഞതല്ല ഞാൻ, ആ ആ അങ്ങ് അത് നിങ്ങളുടെ ഒരു ദൈവിക ദൗത്യമാണ്. ആ വിളിച്ചവന് വേണ്ടി ഒന്ന് ശോഭിക്കാൻ, വിളിച്ചവന് വേണ്ടി ഒന്ന് ആ ഒളി വിതറുന്ന ആ വചനങ്ങളൊന്ന് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുവാൻ. എന്റെ പ്രിയമുള്ളവരെ, ഇനിയും നിങ്ങൾ കരുത്തുള്ളവരായി മാറണം. ചേർന്ന് പറഞ്ഞേ ഹാലേലുയ്യ, കാര്യമുയർത്തി പറഞ്ഞേ ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. എല്ലാ മാസവും ബുധനാഴ്ച ദിവസം ഇവിടെ വൈകുന്നേരം ധ്യാനം തുടങ്ങുമെന്നാണ്. മാസത്തിലെ ശനിയാഴ്ച ഉച്ചയ്ക്ക് തീരും. അപ്പൊ അമ്മച്ചി എന്നോട് പറഞ്ഞു, അമ്മച്ചിക്ക് ചില ശാരീരിക രോഗങ്ങളൊക്കെ ഉണ്ട്, ഇന്ന് വൈകുന്നേരം എത്താൻ പറ്റില്ലെങ്കിൽ നാളെ രാവിലെ എത്തുമെന്ന് എന്നോട് പറഞ്ഞേക്കണേ. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി ധൈര്യമായിട്ട് പോരെ, നമുക്കുള്ള സൗകര്യത്തിലൊക്കെ ഇരുന്ന് ധ്യാനിച്ച് പോകാമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുഞ്ഞ് പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിച്ചാൽ നമ്മളെ കൊണ്ട് ദൈവം വലിയ പ്രവൃത്തി ചെയ്യിക്കും. കാരണം ദൈവം വലിയവനും വിശ്വസ്തനുമാണ്. ഇവിടെ നമ്മളിന്ന് വായിക്കുന്ന ഈ മോശ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അപ്പൊ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തൊമ്പത് വാക്യ വരെയുള്ള വാക്യങ്ങളാണ് മോശയെക്കുറിച്ച് അവിടെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്. ഒന്ന് വായിക്കാമോ? വിശ്വാസം മൂലം മോശയെ അവൻ ജനിച്ചപ്പോൾ മാതാപിതാക്കന്മാർ മൂന്ന് മാസത്തേക്ക് ആ വിശ്വാസം മൂലം എന്ത് ചെയ്തു?
മൂന്ന് മാസത്തേക്ക് ഒളിച്ചു വെച്ചു.
മോശ അവൻ ജനിച്ചപ്പോൾ മാതാപിതാക്കന്മാർ മൂന്ന് മാസത്തേക്ക് ഒളിച്ചു വെച്ചു. ഈ കാര്യം നിങ്ങൾ അറിയണമെങ്കിൽ പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് പോകണം. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോ അവിടെ ഇസ്രായേലിൽ ജനിക്കുന്ന ഒരാൺകുഞ്ഞിനെയും അവിടെ വാഴിക്കരുത്, അവിടെ ജീവിപ്പിക്കാൻ അനുവദിക്കരുത് എന്ന് ഫറവോയുടെ നിയമമുണ്ട്. അതുകൊണ്ട് അവിടെ ആൺകുഞ്ഞുങ്ങൾ ജനിച്ചാൽ നദിയിലെറിഞ്ഞ് കൊന്നുകളയണമെന്നാണ് നിയമം. പക്ഷെ മോശ സുന്ദരനായതുകൊണ്ട് അവന്റെ മാതാപിതാക്കന്മാർ എന്തുകൊണ്ട് ഒളിച്ചു വെച്ചു? വിശ്വാസത്താൽ ഒളിച്ചു വച്ചു. വിശ്വാസത്താൽ ഒളിച്ചു വച്ചു. നമ്മൾ ഈ പെസഹായ്ക്ക് പെസഹ അപ്പം ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു പാട്ട് എടുത്തെടുത്ത് പാടൂലേ? രഹസ്യം രഹസ്യം കൽപ്പിച്ചീശൻ രഹസ്യമെനിക്കും എൻ വീട്ടർക്കോം. ഈ രഹസ്യം ഞാൻ മനസ്സിലാക്കിയ ഒരു രഹസ്യം. മോശയുടെ മാതാപിതാക്കന്മാർ ആ ഫറവോ രാജാവിന്റെ നിയമം, കഠിനമായ നിയമമുള്ളപ്പോൾ അവിടെ മൂന്ന് മാസത്തേക്ക് വിശ്വാസത്താൽ അവനെ ഒളിച്ചു വെച്ചു. നമ്മൾക്ക് നമുക്ക് കിട്ടിയ രഹസ്യങ്ങൾ നമുക്ക് കിട്ടിയ രഹസ്യങ്ങൾ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തോട് മാലാഖ വന്ന് നീ ഒരു പുത്രനെ പ്രസവിക്കും, കന്യകയാണ്, നീ ഗർഭം ധരിക്കും, കൃപയാലാണ്, പരിശുദ്ധാത്മാവിനാണെന്ന് പറഞ്ഞപ്പോൾ അവൾ അതെല്ലാം ഹൃദയത്തിൽ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. നമ്മൾ കേൾക്കുന്ന വചനങ്ങളെ, നമ്മൾ കേൾക്കുന്ന ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികളെ നമ്മുടെ ഹൃദയത്തിൽ ഗ്രഹിച്ച് ഒന്ന് ഒളിപ്പിച്ചു വെക്കാൻ, ഒന്ന് സൂക്ഷിച്ചു വെക്കാൻ, സമയമാകുമ്പോൾ എടുത്ത് മറ്റുള്ളവരോട് പറയാൻ നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും വചനങ്ങൾ നമ്മൾ സൂക്ഷിക്കണ്ടോ? ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞ് സൂക്ഷിക്കുന്നവരെ കൈ ഉയർത്തി പറഞ്ഞ്, എല്ലാവരും കരങ്ങൾ ഉയർത്തി ഒരു വാക്ക് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ ഒരു വചനം നമ്മൾ സൂക്ഷിക്കണം. എന്താണ് ആ വചനം? മറ്റാരിലും രക്ഷയില്ല. എല്ലാവരും ഒന്ന് ഏറ്റു പറഞ്ഞ്, മറ്റാരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മീതെ മനുഷ്യ വർഗത്തിൽ വേറൊരു നാമമില്ല, യേശുവിന്റെ നാമമല്ലാതെ. അത് ഒരു രഹസ്യമാണ്, സ്വർഗത്തിൽ നിന്ന് ലഭിച്ച രഹസ്യമാണ്. അതിനെ സൂക്ഷിച്ചു വെക്കാൻ കഴിയണം. സ്വർഗത്തിൽ നിന്ന് ലഭിച്ച ഒരു രഹസ്യമാണത്. സ്വർഗത്തിൽ നിന്ന് ലഭിച്ച രഹസ്യമാണ്. യോർദാൻ നദിയിൽ യേശുക്രിസ്തു സ്നാനം സ്വീകരിക്കാൻ ചെല്ലുമ്പോൾ യോഹന്നാൻ മന്ദാനോയോട് പറഞ്ഞു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുക്കണം, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുകയാണ്, ഇവനെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവനെയാണ് ശ്രദ്ധിക്കേണ്ടത്. അബ്രാഹാമിന് രണ്ട് മക്കൾ, ഹാഗാറിൽ നിന്ന് ജനിച്ച ഇസ്മായേൽ, സ്വന്തം ഭാര്യ സാറായിൽ നിന്ന് ജനിച്ച ഇസഹാക്ക്. പ്രായം വന്നപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കണ്ട എന്ന് പറഞ്ഞു ദൈവം. അത് സാറായിലൂടെ പറഞ്ഞു. അപ്പോൾ അബ്രഹാമിന് വിഷമമായി, അബ്രഹാമിന് ഉള്ളിൽ വേദനയായി, എങ്ങനെ മകനെ ഉപേക്ഷിക്കും? അപ്പോൾ ദൈവം പറഞ്ഞു, നീ ഉപേക്ഷിച്ചു കൊള്ളുക, നീ അവനെ ഉപേക്ഷിക്കുക, രണ്ടുപേർക്കും പങ്കാളിത്തമില്ല, വാഗ്ദത്ത സന്തതിയിലൂടെ മാത്രമേ ദൈവിക പദ്ധതി മുന്നോട്ട് പോകുന്നുള്ളൂ. അതുകൊണ്ട് നീ അവനെക്കുറിച്ച് ദുഃഖിക്കണ്ട, അവനെയും ഞാൻ വലിയൊരു ആ വലിയൊരു ജനതയാക്കുള്ളൂ, നീ അവനെ ദുഃഖിക്കണ്ട. പക്ഷെ നിന്നിലൂടെ നടക്കുന്ന നിന്നിലൂടെ നടക്കുന്ന ദൈവിക പ്രവൃത്തിയെ നീ മനസ്സിലാക്കി നീ സൂക്ഷിച്ചു വെക്കണം. എന്നിലൂടെ നടക്കുന്ന ദൈവിക പ്രവൃത്തിയെ ഞാൻ മനസ്സിലാക്കി സൂക്ഷിച്ചു വെക്കണം, സൂക്ഷിച്ചു വെക്കണം. നമ്മുടെ കർത്താവിന്റെ രക്ഷകനുമായ യേശു ക്രിസ്തു അരുളി ചെയ്തു, നിങ്ങളുടെ മുത്തുകൾ പന്നിയിൽ വിളമ്പരുതെന്ന്. നിങ്ങളുടെ മുത്തുകൾ നിങ്ങളുടെ മുത്തുകൾ അത് ചവിട്ടിക്കൂട്ടാനല്ലാതെ ഒന്നിനും ആ ഉപകരിക്കില്ല, കൊള്ളില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ മുത്തുകൾ ഈ ദൈവവചനം, സാക്ഷാൽ ദൈവത്തിന്റെ പരിശുദ്ധ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുവാനുള്ള അഭിഷേകം സ്വീകരിക്കണം. അഭിഷേകം സ്വീകരിക്കണം. ആ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നിൽ നിറയണമേ എന്ന് പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നിൽ ജ്വലിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നമ്മൾ നിറയണം. ഇവന്റെ മാതാപിതാക്കന്മാർ കുട്ടി സുന്ദരനെന്ന് കണ്ടിട്ട്, ശിശു സുന്ദരനെന്ന് കണ്ടിട്ട് മൂന്ന് മാസത്തേക്ക് ഒളിച്ചു വെച്ചു. അതൊരു ദൈവിക പ്രവൃത്തിയായിരുന്നു. ദൈവത്തിന്റെ പ്രവൃത്തി ആർക്കും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് മോശയുടെ ജനനം തന്നെ ഒരു വേർപെട്ട അനുഭവമാണ്. വേർപെട്ട അനുഭവം. എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ആ നിയമം ഉണ്ടാക്കിയവന്റെ ഭവനത്തിൽ തന്നെ അവൻ താമസിക്കുകയാണ്. അങ്ങ് അതാ പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നേ. പിന്നീട് അവന്റെ മാതാപിതാക്കന്മാരെന്ത് ചെയ്തു? മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞാങ്ങണ കൊണ്ടൊരു പെട്ടിയുണ്ടാക്കി. ദൈവിക പ്രവർത്തികളെ സംരക്ഷിക്കാൻ നമ്മുടെ ജീവിതത്തിൽ ആവുന്നത്ര നമ്മൾ പ്രയത്നിക്കണം. ഞാങ്ങണ കൊണ്ടൊരു പെട്ടിയുണ്ടാക്കി. സ്വന്തം ജീവൻ അപകടത്തിലാകുന്ന അനുഭവമാണ്. ഞാങ്ങണ കൊണ്ട് പെട്ടിയുണ്ടാക്കി നൈൽ നദിയിൽ ഞാങ്ങണക്കിടയിൽ കൊണ്ടുവന്ന് ചേർത്ത് വെച്ചു. എന്നിട്ടോ ആ കുഞ്ഞിന് എന്ത് സംഭവിക്കുന്നു എന്ന് കാണാൻ, ആ കുഞ്ഞിനെന്ത് സംഭവിക്കുന്നെന്ന് കാണാൻ അവന്റെ സഹോദരിയെ അവിടെ കൊണ്ടുചെന്ന് നിർത്തി. അപ്പോൾ ഫറവോയുടെ മകൾ തന്റെ തോഴികളോടൊത്ത് കുളിക്കാൻ വരുന്നു. ഈ പെട്ടി കണ്ടപ്പോൾ ചെന്ന് നോക്കി, ആ പെട്ടി എടുത്തു. അപ്പോൾ ഈ സഹോദരി പെങ്ങൾ ചെന്ന് ചോദിക്കുകയാണ്. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം നിങ്ങൾ വായിച്ചാൽ മനസ്സിലാവും, ഇപ്പൊ എടുക്കണ്ട, മനസ്സിൽ സൂക്ഷിക്കണം എപ്പോഴും. ആ ചെന്നു, ഈ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ ഞാനൊരു എബ്രായ സ്ത്രീയെ വിളിക്കട്ടെ എന്ന് ചോദിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവർത്തികൾ പോകുന്ന കണ്ടോ? ഈ ധൈര്യമൊക്കെ എവിടുന്ന് കിട്ടി? ഈ അമ്മയ്ക്കും എവിടുന്ന് കിട്ടി ധൈര്യം? ഈ പെങ്ങൾക്ക് ധൈര്യം എവിടുന്ന് കിട്ടി? ആ ആ രാജകുമാരി ആ കുഞ്ഞിനെടുത്തു, വളർത്തി, സ്വന്തം അമ്മയുടെ കയ്യിൽ കൊടുത്തു. എടുത്തിട്ട് മുലപ്പാൽ കൊടുത്ത് വളർത്തി. ഒരു പ്രായമാകുമ്പോ തന്നാ മതി എന്ന് പറഞ്ഞു. നിനക്ക് കൂലി തരാമെന്നാ പറഞ്ഞേ. സ്വന്തം അമ്മയുടെ മുലപ്പാൽ കൊടുത്ത് വളർത്തുന്നതിന് കൂലി കിട്ടുന്ന അവസ്ഥയിലേക്ക് ദൈവം എത്തിച്ചു. ദൈവത്തിന്റെ പ്രവൃത്തി ആർക്കും ഈ ഭൂമിയിൽ തടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഭയപ്പെടാൻ പാടില്ല.
ഭയപ്പെടാൻ പാടില്ല. ഞാൻ യേശുവിനെ കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞാൽ അവർക്കെന്നാ തോന്നും, എന്നെ ആളുകൾ കളിയാക്കൂലേ? ഇതൊന്നും വരാൻ പാടില്ല, ഭയം പാടില്ല. വഴികൾ ദൈവം കാണിച്ചു തരും, കൃത്യമായി കാണിച്ചു തരും. ആരോട് എപ്പ എങ്ങനെ പറയണമെന്നൊക്കെ കൃത്യസമയത്ത് ദൈവം കാണിച്ചു തരും. ഈ കുഞ്ഞിനെ അവിടെ എന്ത് ചെയ്തു? ആ ഞാങ്ങണയിൽ നിന്ന് എടുത്ത്, ആ പെട്ടിയിൽ നിന്ന് എടുത്ത് കുഞ്ഞിനെ അമ്മയ്ക്ക് വളർത്താൻ കൊടുത്തു. അമ്മ വളർത്തി. എത്ര വയസ്സ് വരെ വളർന്നു എന്നറിയാമോ? ആ കുഞ്ഞിന്റെ മുലപ്പ മുലകുടി മാറിയപ്പോൾ ഈ ഫറവോയുടെ മകൾക്ക് കൊടുത്തു. അവൾ കൊട്ടാരത്തിൽ താമസിപ്പിച്ചു. ബൈബിൾ പണ്ഡിതന്മാര് പറയുന്നത് ഫറവോയുടെ ഏതെങ്കിലും ഒരു ഭാര്യയുടെ മകളായിരിക്കാനാണ് സാധ്യത എന്നാണ്. അങ്ങനെ മോശ ആ കൊട്ടാരത്തിൽ രാജകുമാരനായിട്ട് വസിച്ചു. ഹാലേലുയ്യ, ഹാലേലുയ്യ. ഏറ്റു പറഞ്ഞേ ഹാലേലുയ്യ. രാജകുമാരനായിട്ട് വസിച്ചു. മനസ്സിലായില്ലേ? ഈ രഹസ്യം ആർക്കുള്ളതാ? ഈ രഹസ്യം എബ്രായ സ്ത്രീ അമ്മയ്ക്കും അപ്പനും ആ കുടുംബത്തിലുള്ളവർക്ക് മാത്രമാണ്. രഹസ്യം രഹസ്യം കൽപ്പിച്ചീശൻ രഹസ്യമെനിക്കോ. നമുക്കങ്ങനെ ഒന്ന് ചിന്തിക്കണ്ടേ, ഒന്ന് ധ്യാനിക്കണ്ടേ? എൻ്റെ വീട്ടിൽ ഞാൻ വന്നതിന് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവ ദൈവത്തിനൊരു രഹസ്യമുണ്ട്. ഞാൻ ഈ നാട്ടിൽ വന്നതിന് ദൈവത്തിനൊരു രഹസ്യമുണ്ട്, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഞാൻ ഇന്നയാളെ വിവാഹം കഴിച്ചതിന് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവത്തിനൊരു രഹസ്യമുണ്ട്. എനിക്ക് ഇന്ന മക്കളുണ്ടായതിന് ദൈവത്തിനൊരു രഹസ്യമുണ്ട്, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അത് മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കണേ എന്ത് വേണം നമുക്ക്? അഭിഷേകം വേണം, അഭിഷേകം. Hallelujah, hallelujah, hallelujah. ചേർന്ന് പറഞ്ഞേ ഹാലേലുയ്യ. കരമുയർത്തി പറഞ്ഞേ hallelujah, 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 hallelujah. എന്തായിരുന്നു പറഞ്ഞ കുട്ടി? സുന്ദരനായിരുന്നു, സുന്ദരനായിരുന്നു. വിവാഹ കൂദാശയ്ക്ക് നിങ്ങൾ ഒരു പാട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? സുന്ദരികളിൽ അതിസുന്ദരി നീ, ജാതികളിൽ സൂനോ. ആരെ നോക്കിയാ പാടുന്നത്? നൃപതി ശലോമോൻ വിമല സഭേ നിന്നേലാളിപ്പോ നിന്നധരങ്ങൾ മാധുവർഷിക്കുന്നോ. അല്ലേ? ആരെ നോക്കിയാ പാടുന്നത്? മണവാട്ടി ആരാ? മണവാട്ടി ആരാ? മണവാട്ടി നമ്മളാണ്, സഭ. സഭ. ശലോമോൻ രാജാവ്, നൃപതി ശലോമോൻ എന്താണ്? ശലോമോൻ രാജാവ്. ശലോമോൻ രാജാവ് ഇന്നുണ്ടായിരുന്നെങ്കിൽ നിന്നെ ലാളിക്കുമായിരുന്നു എന്ന്. അത്രമാത്രം സുന്ദരിയാണ് നീ, അത്രമാത്രം സുന്ദരനാണ് നീ. പിന്നെ വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ പറയുന്ന പോലെ ഈ തങ്കത്തിനെങ്ങനെ മങ്ങലേറ്റു, ഈ സ്വർണം എങ്ങനെ കറ പിടിച്ചു.
ഇതങ്ങനെ തെരുവിലായി. രഹസ്യം സൂക്ഷിക്കാൻ അറിഞ്ഞുകൂടാ, അതുകൊണ്ട് അങ്ങനെ ആയിപ്പോയി. നമ്മളെ നമ്മൾക്ക് എന്താണ് ഇങ്ങനെ കേട് സംഭവിച്ചതെന്ന്, നമുക്കെന്താണ് ഇങ്ങനെ ദോഷം സംഭവിച്ചതെന്ന് നമ്മൾ തന്നെ ദൈവത്തോട് ചോദിക്കുന്നില്ല. ദൈവമേ എനിക്കെന്താണ്? ഞാൻ ഞാൻ ഓരോ മിനിറ്റിലും ദൈവത്തോട് ചോദിക്കുന്നതാണ്. ഓരോ കുഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും അപ്പം തന്നെ ദൈവത്തോട് ചോദിക്കും, എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി? ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്, എന്തുകൊണ്ടുണ്ടായി? അകൃത്യമായ ഉത്തരം കർത്താവ് എനിക്ക് തരുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കണേ. എനിക്ക് ഭാരങ്ങളോ പ്രയാസങ്ങളോ ആക്ഷേപങ്ങളോ ഇല്ലാഞ്ഞിട്ടല്ല. എല്ലാ കാര്യങ്ങൾക്കും അപ്പപ്പം ഞാൻ ചോദിക്കും, എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്, പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി? അതിൻ്റെ രഹസ്യം എനിക്ക് പറഞ്ഞു തരണം. ഞാൻ ധൈര്യമായി നിന്റെ മുമ്പിൽ നിൽക്കണം, ധൈര്യത്തോടെ ജനത്തിന്റെ മുമ്പിൽ നിൽക്കണം. പ്രസംഗിക്കുന്ന ഓരോ വാക്കും ജനം തട്ടിക്കളയാൻ പാടില്ല. പ്രസംഗിക്കുന്ന ഓരോ വാക്കും ആളുകൾക്ക് മനസ്സിലായെന്ന് പറയാൻ പാടില്ല. എന്റെ സ്വഭാവദോഷത്തെ എടുത്ത് ആരെങ്കിലും പറഞ്ഞിട്ട് എന്നെ അവഗണിക്കാൻ പാടില്ല. ഞാൻ ബലഹീനനും പാപിയും കുറവുള്ളവനുമാണ്, പക്ഷെ നീയാണ് ഈ മൈക്കെന്റെ കയ്യിൽ തന്നത്. അതുകൊണ്ട് എൻ്റെ പ്രശ്നങ്ങളെ എന്തുകൊണ്ട് എനിക്ക് നിരാശപ്പെടാൻ തക്കവണ്ണമുള്ള, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത രീതിയിൽ ഞാൻ ആയിപ്പോയി എന്നുള്ള ഓരോ ചോദ്യങ്ങൾക്കും ഓരോ മറുപടി എൻ്റെ ഉള്ളിൽ രഹസ്യമായി സൂക്ഷിക്കുന്നു. ആ രഹസ്യങ്ങളൊക്കെയാണ് പ്രിയമുള്ളവരെ ഞാൻ എൻ്റെ സാക്ഷ്യമായി നിങ്ങളോടുള്ള ഈ പ്രസംഗത്തിന്റെ ഇടയ്ക്കിടയ്ക്ക് ചിലത് പറയാറില്ലേ പറഞ്ഞു പോകുന്നത്. ഞാനിങ്ങനെ ചോദിക്കും ദൈവത്തോട്, എന്തുകൊണ്ട് സുന്ദരികളിൽ അതിസുന്ദരി, ജാതികളിൽ സൂനു, സകല ജനപദങ്ങളിൽ വെച്ച് മഹത്വമുള്ളവളാണ്, മഹത്വമുള്ളവനാണ്, ക്രിസ്തുവിന്റെ മണവാട്ടിയാണ്, ദൈവസഭയാണ്. ശലോമോൻ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ലാളിപ്പു, നിന്റെ അധരങ്ങൾ മധു വർഷിക്കുന്നു, നിന്റെ അധരങ്ങൾ മധു വർഷിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ അധരം മധു വർഷിക്കണം. കല്യാണത്തിന് പുരുഷനെയും സ്ത്രീയെ, പെൺകുട്ടികളെ, പെണ്ണിനെയും ആണിനെയും വൈകുന്നേരം വിരുന്ന് അല്ലെങ്കിൽ മധുരം കൊടുക്കുക എന്നൊരു ചടങ്ങ് നമ്മൾ പറയില്ലേ, ഇല്ലേ? ആ മധുരം കൊടുക്കുന്ന ആ ചടങ്ങില് വായ് കഴുകുന്നില്ലേ? വായ് കഴുകുന്നില്ലേ? എന്താണെന്നാ പറയുന്ന വായ് കഴുകുന്നതിന്റെ? ഇന്നലെ വരെയും എൻ്റെ വായ് അശുദ്ധ വാക്കുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഞാൻ കർത്താവിന്റെ പുതിയ അഭിഷേകം പ്രാപിക്കാൻ നാളെ ദേവാലയത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തോടും ഞാൻ ചെല്ലുന്ന വീട്ടുകാരോടും എല്ലായിടത്തും ഇനി എൻ്റെ അധരം കൊണ്ട് ഞാൻ നല്ലതേ നന്മയേ പറയുകയുള്ളൂ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അതുകൊണ്ട് ഞാൻ വായ്, എൻ്റെ ഇന്നലെ വരെയുള്ള വായ്, എൻ്റെ അശുദ്ധ വാക്കുകൾ എല്ലാം ഞാൻ കഴുകി ഇപ്പോൾ ഇവിടെ തുപ്പി. എന്നിട്ട് ഞാൻ ആ മധുരമുള്ള തേൻ സ്വീകരിച്ചു. നിന്നധരങ്ങൾ മധു വർഷിക്കുന്നു, ആ തേൻ സ്വീകരിച്ചു. പിന്നെ ഞാൻ വായി കഴുകുന്നില്ല, കൈ മാത്രമേ, അല്ലെ? ഒരു ഒരു പാരമ്പര്യം നിങ്ങൾ കണ്ടിട്ടില്ലേ? അങ്ങനെ കണ്ടിട്ടില്ലേ? പിന്നെ വായ കഴുകുന്നില്ല. എന്റെ വായ എന്തായി? ശുദ്ധിയുള്ളതായി. ഇന്നലെ വരെ എൻ്റെ മാതാവിനോട്, എൻ്റെ പിതാവിനോട്, എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ ചാർച്ചക്കാരോടൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ വേറൊരു ജീവിതത്തിലേക്ക്, പുതിയൊരു അനുഭവത്തിലേക്ക്, പുതിയൊരു ജീവിതത്തിലേക്ക് എൻ്റെ ദൈവിക അഭിഷേകത്താൽ ഞാൻ പോവുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അതുകൊണ്ട് ശുദ്ധിയുള്ള വായായിരിക്കണം, ശുദ്ധിയുള്ള അധരങ്ങളായിരിക്കണം. സുന്ദരികളിൽ അതിസുന്ദരിയാണ്. ആ മോശയെ അവൻ്റെ മാതാപിതാക്കന്മാർ സൂക്ഷിച്ചതുപോലെ നമുക്ക് നമ്മളെ തന്നെ സൂക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം, ഒരു കടമ ഉണ്ട്. നമുക്ക് എഴുന്നേറ്റേക്കാം, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ വായ, ഞങ്ങളുടെ അധരങ്ങൾ, ഞങ്ങളുടെ ശരീരം മുഴുവൻ, ദേഹം, ദേഹി, ആത്മാവ് വിശുദ്ധിയുള്ളതാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു അല്പസമയമെങ്കിലും ഞങ്ങൾക്ക് അതിനുള്ള സമയം, സാവകാശം അവിടുന്ന് ഞങ്ങൾക്ക് നൽകി. ഇപ്പോൾ കർത്താവെ, ഞങ്ങൾ തിരിച്ചറിയുന്നു, മോശയെ അവൻ്റെ മാതാപിതാക്കന്മാർ സുന്ദരനെന്ന് കണ്ട് സൂക്ഷിച്ചതുപോലെ ഞങ്ങളും ദൈവത്തിന്റെ ശരീരവും രക്തങ്ങൾ അനുഭവിച്ച മാമോദീസായിലൂടെ ഞങ്ങളും സുന്ദരനും സുന്ദരിയുമായ സഭയിൽ അംഗമാണെന്നുള്ള ആ പൂർണ്ണബോധത്തോടുകൂടി ചില ദൈവിക രഹസ്യങ്ങൾ ശുശ്രൂഷിക്കുവാനും സൂക്ഷിക്കുവാനുള്ള പക്വതയും കൃപയും ബലവും ഞങ്ങൾക്ക് നൽകണമേ തമ്പുരാനെ എന്ന് പ്രാർത്ഥിക്കുന്നു. താഴ്മയോടെ അടിയങ്ങളെ തിരുസന്നിധിയിൽ വെക്കുന്നു. ചേർന്ന് നമുക്ക് രണ്ടുവരി പാടാം, കരങ്ങൾ ഉയർത്തുന്നു, സ്തുതിക്കാം. കേട്ട വചനത്തിനായി നന്ദി പറയാ. ഹല്ലേലൂയ.
Hallelujah.
എല്ലാവരും ചേർന്ന് കരങ്ങളെ അടിച്ചൊന്ന് സ്തുതിച്ച് hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.